ഇന്ന് നമുക്കേ ഒരു പച്ചമാങ്ങ ജ്യൂസ് ഉണ്ടാക്കിയാലോ? ഭയങ്കര ചൂടല്ലേ? ഇപ്പൊ നമ്മളിവിടെ നിൽക്കുമ്പോ തന്നെ ഭയങ്കര ചൂട്. ഒരു പന്ത്രണ്ട് മണി ആയതേ ഉള്ളേ. ആ സമയം ആയപ്പോഴത്തേനും സഹിക്കാൻ പറ്റാത്ത. അപ്പൊ ഈ ചൂടിനെയൊക്കെ നമുക്കൊന്ന് തരണം ചെയ്യണമെങ്കിൽ നല്ല നല്ല ജ്യൂസുകളും എന്താ അതൊക്കെ കുടിക്കണം അല്ലേ? ഇതിപ്പോ നല്ല നല്ല ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഫ്രൂട്ട്സിന്റെ ജ്യൂസ് എനിക്ക് തീരെ താല്പര്യമില്ല. മാങ്ങ എനിക്ക് ഇഷ്ടമാ. അപ്പൊ നമുക്ക് മാങ്ങയുടെ ഒരു ജ്യൂസ് ഉണ്ടാക്കാം. ചെനച്ചു പോയി കേട്ടോ. തൊലി കളഞ്ഞിട്ടേ മാങ്ങ എടുക്കാവേ. സോഡ ഇഷ്ടമില്ലാത്തവര് തണുത്ത വെള്ളം ഉപയോഗിച്ചോ. ഞാൻ ഇന്ന് ഇച്ചിരി സോഡ ചേർത്തിട്ട് കാണിച്ചു തരാം. വെയിലത്തൂന്ന് കയറി വരുമ്പോ തണുത്തത് കുടിക്കരുതെന്നാണ് പറയുന്നത് കേട്ടോ. നമ്മളൊന്ന് വിയർപ്പൊക്കെ ഒന്ന് താന്നിട്ടല്ലേ പെട്ടെന്ന് തൊണ്ടവേദനയൊക്കെ ആവും. മാങ്ങ ഒരു ജാറിലോട്ട് മാറ്റാവേ. ഇതുണ്ടോ, കുറച്ച് മിന്റ്, കാന്താരി ഞാനൊരു നാലഞ്ചെണ്ണം ഇട്ടേ. ദാ ഒരു കഷ്ണം ഇഞ്ചി. പഞ്ചസാര ഷുഗർ ഉള്ളവര് എന്താ പറയാ ഉപ്പിട്ടാ മതി കേട്ടോ. മധുരം കഴിക്കണ്ട, ഉപ്പ് ഒഴിച്ചു. കുറച്ച് വെള്ളത്തിൽ നമുക്ക് ഇതൊന്ന് അടിച്ചെടുക്കണം. എന്നിട്ട് നമ്മൾ സോഡയാ ചേർക്കുന്നത്. ഇനി ഇത് ഞാനൊന്ന് അടിച്ചെടുത്തോണ്ട് വരട്ടെ. അരച്ചത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കാൻ, സാധാരണ കഴിക്കുവാണെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുടിക്കാം. ഇപ്പൊ ഞാൻ സോഡ ഒഴിക്കുന്നതുകൊണ്ട് ഇതിനകത്തുനിന്ന് കുറച്ചെടുത്ത് ഇതിനകത്തോട്ട് ഒഴിച്ചു. ബാക്കി സോഡയാ. മിക്സ് ചെയ്യണം. നല്ല രസമല്ലേ? നല്ല ദാഹവും നല്ല പരവേശവും ഒക്കെ ആണെങ്കിൽ സോഡ ഇടയ്ക്കൊക്കെ കേട്ടോ, എപ്പോഴും സ്ഥിരം കുടിക്കരുതേ, ഇടയ്ക്കൊക്കെ കുടിക്കണം കേട്ടോ. അല്ലെങ്കിൽ തണുത്ത വെള്ളം ഒഴിച്ച് കുടിച്ചാൽ മതി. അപ്പൊ ഞാനിതൊന്ന് കുടിച്ചു നോക്കട്ടെ, എന്നിട്ട് പറയാവേ. കേട്ടോ, കളറൊക്കെ കണ്ടോ, ഇങ്ങനെ ഇറങ്ങി പോകുന്ന അറിയാൻ പറ്റും. എന്ത് രസമാണെന്നറിയാം. ആ ഒരു ചെറിയ എരിവും ആ മിന്റിന്റെയും മാങ്ങയുടെയും പിന്നെ സോഡയും നല്ലതല്ലേ? ആ അപ്പൊ ഈ ചൂടിൽ നിന്നും ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കി കുടിക്കണേ. ഇനി നമുക്ക് വെറൈറ്റി കുറെ ജ്യൂസുകളൊക്കെ ഉണ്ടാക്കണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.